നിർണായകം ഭജാമ്യഹം ശ്രീവിഘ്നേശ്വരം വിനായകം വിധിനിർണായകം.
മക്കളെ, രാമനാഥൻ ചെട്ടിയാരുടെ വീടേതാ?
ദാ അവിടെ.
അതാണോ?
അതെ.
ആ, ആരെയും കാണുന്നില്ലല്ലോ.
ദാ അവിടെയുണ്ട്.
ആ, ഇങ്ങനെ കുറ്റി അടിച്ച പോലെ നിൽക്കൊന്ന് അനങ്കടാ. ആ, നിന്നെ പോലെ ഒരുപാട് എണ്ണത്തിന് ഞാൻ പോറ്റിയതാ കേട്ടോ മോനെ. നല്ല അസലുരുപ്പടിയാ.
ആരാ? ആ. ഉം. ആ.
ആ, ലേശം കുറുമ്പുണ്ടല്ലേ?
എനിക്കോ?
ആ, ഇയാള് കാളയാണോ?
ഇവനൊരു കുറുമ്പും കാട്ടാറില്ല, പട്ടുപോലത്തെ സ്വഭാവാ.
അത് കാണുമ്പോ തന്നെ അറിയാം. ഒന്ന് ചവയ്ക്കാൻ എടുക്കടാ. ഇളയ മോനാ വീരമണി.
ഓ,
വാ പറയട്ടെ, എത്രയ്ക്ക് കൊടുക്കും?
പലരും വന്ന് നോക്കി പോയതാ.
ഉം ആ കേട്ടു.
മോള് സമ്മതിക്കുന്നില്ല വിൽക്കാൻ.
പണിയെടുപ്പിക്കാനല്ല പിന്നെ കാള എന്തിനാ? പട്ടിയോ പൂച്ചയാണെങ്കിൽ ശരി, ഇതിന് വൈക്കോലും പിണ്ണാക്കും കൊടുക്കണ്ടേ? വില എത്രാന്ന് വെച്ചാ പറ.
അയ്യായിരത്തി അഞ്ഞൂറ് വരെ പറഞ്ഞതാ.
ഉം ഇതാ ആറായിരം തികച്ചുണ്ട്, എണ്ണി നോക്കിയോ.
ഓ ആ. ഉം. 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 ഉം.
എന്നിട്ട് അടിമുടുക്ക് വെച്ച് നോക്കുമ്പോ കൊടുത്ത കാശ് ഒട്ടും അധികമല്ല.
ഉം, മടിയൻ കാളയാ.
ഉം വേലിപ്പത്തല് കുറെ ഒടിപ്പിക്കുവൻ ഇല്ലടാ.
നാണില്ലല്ലോ, ഞാനില്ലാത്ത നേരം നോക്കി വന്ന്. വിട്, വാ മോനെ, വാടാ.
അവിടെ വന്നേ, അവിടെ ഇരിക്കാൻ. ഇതിപ്പോ എന്റെ കാളയാ, ആരും കാണാൻ ഓട്ടിച്ചൊന്നുമല്ല. രൊക്കം കാശ് എണ്ണി കൊടുത്താ ചെന്ന് ചോദിക്കും നിന്റെ തന്തയോട്.
ദേ, അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ വയസ്സനാന്നൊന്നും വിചാരിക്കില്ല. കൊടുത്ത കാശ് അച്ഛൻ തിരിച്ചു തരും. വാടാ
ഏടാ, രണ്ട് വെള്ളരിക്കപ്പെട്ടു അല്ലേ?
വാടാ.
മീഴ്ച്ചു നിക്കണ്ട, പണം അയാളെ മുഖത്തോട്ട് എറിഞ്ഞു കൊടുക്ക്. മടിയിൽ പൂത്ത കാശും കൊണ്ട് ഇറങ്ങിയാ കാണുന്ന എന്തും വാങ്ങിക്കാന്ന ഓരോരുത്തരുടെ വിചാരം.
പൊറുക്കണം
നേരം നിറയുണ്ടോ തനിക്ക്? ഇതാണോ മര്യാദ? കാശ് താനെടുത്തോ, പിച്ച എന്താണെന്ന് വിചാരിച്ചാ മതി. പക്ഷെ ഈ കാശ് എനിക്ക് ഉപകാരപ്പെടില്ല. വാടാ
ഏയ് ചെട്ടിയാരെ, ഒന്ന് നിന്നേ. ഇതാ നിങ്ങളുടെ കാള, കൊണ്ടുപോയിക്കോ.
മോളെ.
സാരമില്ല അച്ഛാ, അയാള് കൊണ്ടുപോയിക്കോട്ടെ.
വാ
അച്ചു, മോനെന്നെ ഓർക്കൂ. ഒരപേക്ഷയുണ്ട്, ഇവനെ വേദനിപ്പിക്കരുത്.
വാടാ.
മോളെ, മോളച്ഛന് മാപ്പ് തരണം. നിവൃത്തി കേട്ടോണ്ടാ.
ആദ്യം തീർക്കേണ്ടത് പരീത് മാപ്പിളയുടെ കടം, പിന്നെ ചാമിയാരുടെ. ചെല്ലമ്മൾക്ക് നൂറ് രൂപ കൊടുക്കാനുണ്ട്, അത് മറക്കണ്ട.
മോൾക്ക് എന്താ വാങ്ങാനുള്ളത്?
വേണ്ട, അച്ചുവിനെ വിറ്റ പണം കൊണ്ട് എനിക്കൊന്നും വേണ്ട.
ഒന്ന് വെച്ച രണ്ട്, രണ്ട് വെച്ച നാല്, അഞ്ച് വെച്ച പത്ത്. പുള്ളി നോക്കി വെക്കണം, ശരിക്ക് നോക്കിക്കൊള്ളാം. പിന്നെ കണ്ടില്ല കേട്ടില്ല എന്ന് പറയരുത്. ആർക്കും വെക്കാം, എവിടെ വെക്കാം, പക്ഷെ പുള്ളി നോക്കി വെക്കണം, അല്ലെങ്കിൽ പണം കമ്പനിക്ക് പോകും. ആർക്കും വെക്കാം. ചീട്ട് മലത്താൻ പോണ്, ചീട്ട് മലത്താൻ പോ വെക്കാം. ഇനി ആരെങ്കിലും ഉണ്ടോ? ആർക്കും വെക്കാം. ചീട്ട് മലത്താൻ പോണ്, വെക്കാം. ആ അയ്യോ, ഇതാ പറഞ്ഞ പുള്ളി നോക്കി വെക്കണം, അല്ലെങ്കിൽ പണം കമ്പനിക്ക് പോകും.
അയ്യോ നാരായണൻകുട്ടി, എനിക്ക് റേഷൻ വാങ്ങാനുള്ള പണ.
ഞാൻ ഈ കളിക്കുന്ന റേഷൻ വാങ്ങാൻ തന്നെയാ. ആർക്കും വെക്കാം, വെക്കാം.
എന്റെ പൊന്ന് നാരായണൻകുട്ടിയല്ലേ, റേഷൻ വാങ്ങാണ്ട് പോയ ഓളെന്നെ കൊല്ലും.
ഇയാള് ചിണുങ്ങാണ്ട് സ്ഥലം കാര്യാക്കും. പോർന്ന്. ആർക്കും വെക്കാം, വെക്കാം, ആർക്കും വെക്കാം, വെക്കാം, വെക്കാം.
നീ ഗുണം പിടിക്കൂല.
ഇനി കൂടുതൽ എന്ത് ഗുണം പിടിക്കാനാ? വെക്കാൻ നോക്കി വെക്കണേ, പുള്ളി നോക്കി വെക്കണം. ഇനി കാശ് പോയെന്ന് പറയരുത്. നോക്കി വെക്കണം, നോക്കി വെക്കണം.
കനകൻ ചേട്ടൻ എവിടെ?
അവൻ എന്നെ കുറെ കാശ് അടിച്ചോണ്ട് പോയി. അല്ല, ആ കാശും കൊണ്ട് അവ അധികം ദൂരത്തൊന്നും പോയില്ല എന്ന് എനിക്കറിയാം. അല്ല ചെക്ക, നീ എന്തിനാ അവനെ തിരക്കണേ?
ദേ എന്നെ ചെക്കാന്ന് വിളിച്ചാലുണ്ടല്ലോ.
ചെക്കാന്ന് വിളിച്ച് ഇവനെന്നെ മൂക്കി വലിച്ചു കയറ്റും. ചെക്കനല്ലാന്നുണ്ടെങ്കിൽ പുള്ളി നോക്കി വെക്കടാ.
ആ നോക്കാം. അയ്യോ പറ്റിച്ചല്ലോ. അത് ആർക്കും വെക്കാം, എവിടെയും വെക്കാം, എത്ര വെക്കാം, ഏത് ചെക്കിന് വേണേലും വെക്കാം, ആർക്കും വെക്കാം. പക്ഷെ പുള്ളി നോക്കി വെക്കണം, അല്ലെ പണം കമ്പനിക്ക് പോകും. ഒന്നുകൂടി വെച്ച് നോക്കണോ?
പോടാ.
ഓ എന്താ സൈസ് അവൻ.
കനകൻ ചേട്ടനെ കണ്ടാലേ അച്ഛൻ കാളയെ കൊണ്ടുവന്നത് പറഞ്ഞേക്കണം.
പിന്നെ എനിക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, അവന്റെ അച്ഛൻ തന്നെ ഒരു കാളാണല്ലോടാ.
മുഴുവൻ വലിച്ചങ്ങോട്ട് കുടിക്കടാ, നടന്നു വന്നിട്ട് ക്ഷീണം മാറട്ടെ.
വീട് മാറിയതിന്റെ സങ്കടം ഉണ്ട് അവന്.
ആ അത് ഒന്ന് രണ്ട് ദിവസം. എടാ സാരമില്ല, നിന്റെ കസ്തൂരിയെ പോലെ ഒരുത്തി ഇവിടെ ഉണ്ട്.
കസ്തൂരി നിനക്ക് അത്രയ്ക്ക് ഇഷ്ടാ?
നല്ല ഉശിരുള്ള പെണ്ണാ. കോഴി കൊത്തുന്ന പോലെ എന്നോട് കയറി പറഞ്ഞത്. ഇറങ്ങാൻ നേരത്ത് ഇവനോട് കാണിച്ച സ്നേഹം കണ്ടപ്പോ എന്റെ കണ്ണ് നിറഞ്ഞു.
കാണാൻ എങ്ങനെ?
നല്ല ഐശ്വര്യമുള്ള മുഖമാ.
കറുപ്പാ?
നിന്നേക്കാ വെളുത്തിട്ടാ.
ആ, കനകന് വേണ്ടി നമുക്കൊന്ന് ആലോചിച്ചാലോ?
ഉം അവൻ പെണ്ണും പടക്കോഴിയൊന്നും വേണ്ടാന്ന് പറഞ്ഞ് നടക്കല്ലേ. നാട്ടില് പറ്റിയ പെണ്ണില്ലഞ്ഞിട്ടാ.
ഒന്നുകൂടി ഒന്ന് നിർബന്ധിച്ചാ ചെലപ്പോ.
അവന്റെ പ്രായത്തിലുള്ളവർക്ക് ഇപ്പൊ രണ്ടും മൂന്നും കുട്ടികളുണ്ട്. ഇങ്ങനെ ഒരു മൊന്തൻ ഒരു പെണ്ണിന്റെ കൂടെ കിടക്കണമെന്നുള്ള വിചാരമില്ല അവന്.
അവളുടെ മുന്നിൽ വെച്ചാ.
ഓ അവക്കൊന്നും അറിഞ്ഞുകൂടാത്ത പോലെ ഈ ലോകത്തല്ലേ ജീവിക്കുന്നേ.
ഇങ്ങനൊരു മനുഷ്യൻ.
ഉള്ളത് പറഞ്ഞ ആർക്കും പിടിക്കില്ല. ഉം കനകരാജൻ ചെട്ടിയാരവിടെ
കണ്ടില്ല, അവിടെയില്ല.
ചീട്ടും കളിച്ചിരിക്കുന്നുണ്ടാവും. പിന്നെ എവിടെ പോയ കഴിവിടെ മോൻ?
എന്താ പേടിച്ചോ?
പിന്നെ പേടിക്കാതിരിക്കുവോ? ഞാൻ വിചാരിച്ചു വല്ല എക്സൈസുകാരെ ആയിരിക്കുന്ന്.
ആ, അതെന്താ എക്സസൈസ് വന്ന ഉടനെ കെട്ടിപ്പിടിക്കുക?
നല്ല കത്തുന്ന സാധന.
തൊട്ടുകൂട്ടാന്നൊന്നുമില്ലേ?
കണ്ണുടച്ചോണ്ടൊക്കെ വീശുന്ന്. കാള ചത്തോണ്ട് സുഖമായല്ലേ?
ഓ, അച്ഛൻ കാളെ നോക്കി പോയിരിക്കുക. കിട്ടാഞ്ഞാ മതിയായിരുന്നു.
ആരെങ്കിലും കാണും.
ഇവിടെ ആര് വരാനാ?
ആ കുഞ്ഞിപ്പോ പാത്തും പതുങ്ങി നടക്കണുണ്ടാവും.
ഓ, അവൻ പോട്ടെ. കടിച്ചു തിന്നാൻ തോന്നുന്നുണ്ട് എനിക്ക്.
നിന്റെ അനിയൻ ചക്കൻ നിന്നെ അന്വേഷിച്ച് വന്നിരുന്നു.
എന്തിനാ?
ചക്കാട്ടാ അല്ലാണ്ട് എന്തിനാ?
അപ്പൊ കാളെ കൊണ്ടുവന്നോ?
ഉം
ഓലഞ്ഞു പോട്ടെ,
ഓ ശരി ശരി ശരി. അവന്റെ കയ്യിലുള്ള കാശ് മുഴുവൻ അടിച്ചു മാറ്റി നീ. ആ അതുകൊണ്ടാ അവൻ എന്റെ അടിച്ചു മാറ്റിയതാ.
അയ്യടാ.
എന്നാലേ ഈ ചീട്ടും കൂടി വെച്ചോ നീ. കാശില്ലാണ്ട് ഞാൻ എന്ത് ചെയ്യാനാ?
ആ, ഇവിടെ തീ ഒതുക്കി, അതാ നല്ലത്.
എന്റെ പൊന്നില്ലേ, ഒരു പത്ത് രൂപയെങ്കിലും എന്താ?
ഏത് നേരത്താണ് ഇങ്ങനെ ഒരിടത്തിന് കിട്ടിയത്?
നിന്റെ അച്ഛൻ എന്നെ കണ്ടെന്ന്.
Hi hi hey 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 hey.
ആയില്ലേ? ഒരു കുഞ്ഞ് വേണമെന്നില്ലടാ നിനക്ക്. ഏ? നിന്റെ പ്രായത്തിലുള്ളവരൊക്കെ മക്കളുടെ കൈയും പിടിച്ച് നടക്കുന്നത് നീ കാണുന്നില്ലേ? നിനക്കതിനുള്ള കൊതിയൊന്നും ഇല്ലേ?
എനിക്കൊരു കൊതിയില്ല.
ഏ? മൂത്ത് നരച്ച് പറഞ്ഞു പറഞ്ഞ് ബാക്കിയുള്ളവർക്ക് മടുത്ത്. അച്ഛനും അമ്മ എപ്പോഴും ഉണ്ടാവില്ല, അത് മറക്കണ്ട. ആ വേലുക്കുട്ടി മാഷ് പറയാ അങ്ങേര് കല്യാണം കഴിക്കാഞ്ഞ് തെറ്റായിന്ന്. വയസ്സാം കാലത്ത് അത് ഓർത്തിട്ട് എന്താ കാര്യം? ഞാൻ നിനക്കൊരു പെണ്ണിനെ കണ്ടിട്ടുണ്ട്.
എനിക്ക് വേണ്ട,
ആട്ടിച്ചൻ മുഴുവനും കേട്ടില്ല, അതിന് മുമ്പേ തുടങ്ങി മുടക്കം. കണ്ടാ നിനക്ക് ഇഷ്ടമാകും. നല്ല ഭംഗിയുള്ള കുട്ടിയാ, ഒറ്റ മോളാ. പ്രായം ഇത്തിരി കുറവാണെന്നേ ഉള്ളൂ. അത് കാര്യമാക്കണ്ട. ഞാനും നിന്റെ അമ്മയായിട്ട് പത്ത് പതിനഞ്ച് വയസ്സിന്റെ വ്യത്യാസമില്ലേ? ഞാൻ പോയി ആലോചിക്കട്ടെ.
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
നിന്റെ കഴിഞ്ഞിട്ട് വേണം നടരാജന്റെ നടത്താൻ. മൂത്തവൻ നിൽക്കുമ്പോ.
അത് സാരമില്ല, അച്ഛൻ കണ്ടുവച്ച പെണ്ണെ അവനെ കൊണ്ട് കെട്ടിക്ക്.
ആ, ഇതാര്? ഏ, കൊറേ നാളായല്ലോ വന്നിട്ട്. ഇവിടെയൊക്കെ മറന്നോ?
അമ്മാവന്റെ മോള് പറ്റൂ, അവിടെ ആയിരുന്നു കുറച്ചു ദിവസം.
ആ, അതെയോ? അപ്പൊ പേര് നോക്കാൻ പോയതാ. എന്തായാലും ആളൊന്നും മിനുങ്ങിയിട്ടുണ്ടേ.
ഇരുന്നൂറെണ്ണ.
എന്തിനാ ഇരുന്നൂറാക്കുന്നത്? നിറച്ചാവാലോ.
അപ്പുറം ഇപ്പുറം നോക്കാൻ ശരിക്കാ കുടുക്ക് വെക്കാൻ നോക്കടാ. അവന്റെ ഒരു ഇളക്കം.
പൈസ നാളെ തരാം.
അതിന് ചോദിച്ചില്ലല്ലോ. നിന്നേ
ഏ,
ദാ പോകുമ്പോ തിന്നോ.
ബ്ലൗസാ ഇടാൻ വയ്യ, ഇത്ര ലൂസാക്കണം.
ഇവിടെ പുതിയതിനടിക്കാൻ നേരില്ല. അപ്പോഴാ
എന്റെ പൊന്നു ഗോവിന്ദേട്ടനല്ലേ, നാളെ എനിക്കൊരു കല്യാണത്തിന് ഇട്ടോണ്ട് പോകാനുള്ളതാ.
അതെ, നിന്റെ കൊഞ്ചലും കോയിലൊക്കെ അവിടെ മതി.